ഹലോ നമസ്കാരം. നമ്മുടെ വീട്ടിൽ ചെടിക്ക് വെള്ളം നനയ്ക്കാനും അത്യാവശ്യം നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് കഴുകാനും പറ്റിയൊരു ചെറിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനിൽ നമുക്ക് ഏകദേശം 340 രൂപ കൊടുക്കുമ്പോൾ കിട്ടും. അത്യാവശ്യം അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്നൊരു ഹോസ് പൈപ്പാണ് ഇത്. ഇവിടുത്തെ ഈ ടൈപ്പിൽ നമുക്കിവിടെ പല മോഡലുകളിൽ അടിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ സെൻറ്ററിൽ വെക്കാം, ഇപ്പോൾ ഫ്ലാറ്റായിട്ട് അടിക്കാം, അപ്പോൾ അത്യാവശ്യം ഷവർ മോഡൽ ചെയ്യാം, ജെറ്റ് ചെയ്യുകയാണെങ്കിൽ കാറൊക്കെ കഴുകാം. ഒരുപാട് ഒരു ഫോഴ്സ് ഇല്ല, എന്നാലും ഒരു അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഒരു ഹോസ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏകദേശം അത്യാവശ്യം ദേ ഇത്രയും നീളം കിട്ടുന്നുണ്ട്. അപ്പോൾ ടാപ്പിൽ നമുക്ക് കൊടുത്താലും ഇച്ചിരി ദൂരെയൊക്കെ ടാപ്പാണെങ്കിലും ചെടി നനയ്ക്കാനൊക്കെ നമ്മൾ സാധാ ഹോസിൽ ഇട്ട് വെള്ളം അടിക്കുന്നതിനെക്കാട്ടിയും അത്യാവശ്യം നല്ലൊരു ഫോഴ്സ് കിട്ടുന്നുണ്ട്. ഇത്രയും ലെങ്തിൽ നമുക്കിത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ഫോഴ്സിലടിക്കാം. പല മോഡൽസാണ് കേട്ടോ. അതായത് ഒരു അത്യാവശ്യം നല്ല ഫോഴ്സിൽ കിട്ടുന്നുണ്ട്. ചെടിക്ക് വെള്ളം നനയ്ക്കാനും ഇപ്പോൾ പച്ചക്കറിയൊക്കെ ആയാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു കിട്ടില്ല പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏകദേശം 340 രൂപയാണ് റേറ്റ് വരുന്നത്. ഓഫറൊക്കെ വരുമ്പോൾ കുറയും. 400-നും 340-നും ഇടയ്ക്ക് ഏകദേശം ഈ പ്രോഡക്റ്റ് കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് തോന്നിയത് കേട്ടോ. ലിങ്ക് ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഉണ്ട്. അത്യാവശ്യം നമുക്ക് വാഷ് ചെയ്യുമ്പോൾ ഒരു ലിമിറ്റഡ് സ്പീഡ്, ഇപ്പോൾ പ്രഷർ പമ്പൊന്നും മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ലെവലിൽ പവർ കിട്ടും. എന്നാലും വലിയ പവറില്ല, ഒരു ആവറേജ് പവറൊക്കെ കിട്ടും. നല്ല ക്വാളിറ്റി സാധനമാണ്, കിടന്നോളും. പിന്നെ മാക്സിമം നമ്മൾ ഈ തറയിലിട്ടിട്ട് വലിച്ചടയ്ക്കാതെ എങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ആണ് കംപ്ലൈൻ്റ് ആവുന്നത്. ഇതിപ്പോൾ 3 മോഡിട്ടാണ് അടിക്കുന്നത്. ഇപ്പോൾ നമുക്കിങ്ങനെ ഇട്ട് ജെറ്റ് മോഡിൽ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ഫോഴ്സിൽ വണ്ടി കഴുകാനൊക്കെ പറ്റുന്നുണ്ട്. പുറകുവശത്തെ ലോക്ക് ഭാഗം നമുക്ക് ചെറുതായിട്ട് ഒരു ലോക്കിംഗ് കറക്റ്റ് പൊസിഷൻ കിട്ടത്തില്ല. ഇവിടം ഓക്കെയാണ് കേട്ടോ. ഈ ക്ലിപ്പിൻ്റെയൊക്കെ അത്യാവശ്യം പവറുള്ള ക്ലിപ്പാണ്, സ്ട്രോങ് ആണ്. അത്യാവശ്യം ഇത്ര ലെങ്ത് വരെയൊക്കെ പോകും വെള്ളം, എന്നാലും കുഴപ്പമില്ല. പല മോഡലിലിടാം, ഷവറൊക്കെ ഇട്ടാലും കുഴപ്പമില്ലാത്തൊരു ഐറ്റമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് നമുക്ക് പറയാനായിട്ട് പറയുന്നത് ഈ പുറകിൽ ഈ ലോക്കിൻ്റെ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. പുറകിലിടുന്ന ആ സംഭവം പൈപ്പിലോട്ട് കൊടുക്കുന്ന ഭാഗത്ത് അത് ഊരി പൈപ്പിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മേടിച്ച് നോക്കുക.